പ്രോഗ്രസ് റിപ്പോർട്ടിനെ അതിലെ ഓരോ മന്ത്രിമാരെയും ഒരു കുട്ടിയുടെ, ഒരു വിദ്യാർത്ഥിയുടെ മുൻപിലെ വിഷയങ്ങളായിട്ട് നമ്മളൊന്ന് താരതമ്യം ചെയ്താൽ ആ, എല്ലാ വിഷയത്തിനും മികച്ച മാർക്ക് കിട്ടിയാലേ ഫുൾ എ പ്ലസ് കിട്ടൂ എന്ന് പറയുന്ന പോലെ എല്ലാ വിഷയങ്ങളുമാകുന്ന എല്ലാ മന്ത്രിമാർക്കും ഈ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഒരു പ്രോഗ്രസ് റിപ്പോർട്ടിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ചാൽ മാത്രമേ സർക്കാരിന് അല്ലെങ്കിൽ മുഖ്യമന്ത്രി പറയുന്നത് പോലെ എ പ്ലസ് കിട്ടൂ. അപ്പോൾ ആ നിലയിൽ ഈ പ്രോഗ്രസ് റിപ്പോർട്ടിൽ എ പ്ലസ് എല്ലാ ആ, സബ്ജക്റ്റുകൾക്കും അഥവാ മന്ത്രിമാർക്കും മന്ത്രാലയങ്ങൾക്കും ഉണ്ടാകുമോ?
അല്ല, ഈ പ്രോഗ്രസ് കാർഡിനകത്ത് മാർക്കിടുന്നവർക്ക് തന്നെ പ്രധാനപ്പെട്ട പ്രശ്നമൊന്നുണ്ട്. കാരണം പ്രോഗ്രസ് കാർഡ് നമ്മൾ ബേസ് ചെയ്യുന്നത് പ്രകടനപത്രികയാണെങ്കിൽ വകുപ്പുകൾ കണ്ടിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം അതുക്കും മീലെയാണ്. അതായത് പ്രോഗ്രസ് കാർഡിൽ പറഞ്ഞ കാലത്തുണ്ടാകുന്ന ഭാവനകളെക്കാൾ കൂടുതൽ ജനങ്ങളുടെ മുമ്പിലേക്ക് പുതിയ പ്രശ്നങ്ങളെ കൊണ്ടുവരിക, അതാണ് അവരുടെ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം. ഇങ്ങനെ ഓരോ വകുപ്പിനും എല്ലാം പറയുന്നുണ്ടാവും. നമ്മളിപ്പോൾ റവന്യൂ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ സർവേയും പട്ടയവും ഒക്കെ ആയിരുന്നു പ്രധാനപ്പെട്ട വിഷയമായിട്ട് അവതരിപ്പിച്ചതെങ്കിൽ അതിനേക്കാളൊക്കെ എത്രയോ ഉയർന്ന തലത്തിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികളിലേക്ക് നമ്മൾ പോവുകയാണ്. ഇപ്പോൾ നവംബർ ഒന്ന് കേരളം കാത്തിരിക്കുന്ന ഏറ്റവും വലിയ പരിപാടി അതിദാരിദ്ര്യത്തിൽ നിന്ന് ലോകത്താദ്യമായി മോചിക്കപ്പെടുന്നൊരു സംസ്ഥാനമായിട്ട് കേരളം മാറുമ്പോൾ എല്ലാ വകുപ്പുകൾക്കും അതിൻ്റെ കോൺട്രിബ്യൂഷൻ നടത്തുന്നതോടൊപ്പം ഓരോന്നും പുതിയതായിട്ട് അവർ കണ്ടുവയ്ക്കുന്നുണ്ട്. ഇപ്പോൾ റവന്യൂ വകുപ്പ് നവംബർ ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നിന് കണ്ടുവയ്ക്കുന്ന അതിദാരിദ്ര്യ വിമോചനമെന്ന പുതിയ നിർമ്മാർജ്ജനമെന്ന ഒരു ഗവൺമെൻറ്റിൻ്റെ പ്രഖ്യാപിത പ്രവർത്തനത്തിനോടൊപ്പം തന്നെ കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി, ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരുപക്ഷെ എല്ലാ ദിവസവും സർക്കാർ ഓഫീസുകളിൽ കയറി പോകാത്ത വിധം എല്ലാവരുടെ കയ്യിലും എ ടി എം പോലെ ഒരു ഡിജിറ്റൽ റവന്യൂ കാർഡിലേക്ക് നമ്മൾ കടക്കാൻ പോകുന്നു എന്നുള്ളൊരാശയമാണ്. ഇങ്ങനെ ഓരോ വിധത്തിലും പ്രകടനപത്രികയിൽ സൂചിപ്പിച്ചതിനേക്കാൾ ഉയർന്ന വിധത്തിൽ. അപ്പോൾ ഞാൻ പറഞ്ഞത് എ പ്ലസിനും ഒരു മാർക്കുണ്ട്, അതും കടക്കുകയാണ് ഡിപ്പാർട്ട്മെൻറ്റുകൾ. അത് വളരെ കൃത്യമായിട്ട് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കൃത്യമായ വിലയിരുത്തലോടെ ഒരു ഗവൺമെൻറ് നടത്തുന്ന തികച്ചും കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഫലമാണ്.